രാജു, ഞങ്ങളെത്തി. ഏ? രാജു, ഇതെന്താ രണ്ടുപേർ? മായാവി, ഞാനും രാജു തന്നെ. നാളത്തെ രാജു. മ മനസ്സിലായില്ല. കുറച്ചു വിശദമായി പറയേണ്ട കാര്യമാണ്. ലുട്ടുലൊടുക്കും ഗുൽഗുലുമാലും ഒരു ടൈം മെഷീൻ ഉണ്ടാക്കി. വിക്രമൻ അത് കേടാക്കി. അതോടെ ടൈം മെഷീന്റെ ടെക്നോളജി ആകെ മാറിപ്പോയി. മറ്റൊരു കാലത്തേക്ക് പോകുന്നതിനു പകരം അതിനകത്തു കടക്കുന്നവരുടെ മറ്റൊരു കാലത്തെ രൂപം കൂടി പുറത്തു വരുന്ന സ്ഥിതിയായി. കഴിഞ്ഞ കാലത്തെ രൂപമാണോ വരാൻ പോകുന്ന കാലത്തെ രൂപമാണോ പുറത്തെത്തുക എന്ന് പറയാനാവില്ല. ഏതു കാലത്തെ ആളാണെന്നും വന്നാലേ അറിയാൻ പറ്റൂ. ലുട്ടാപ്പി അകത്തു കടന്നപ്പോൾ മുതിർന്ന ലുട്ടാപ്പി പുറത്തു വന്നു. വിക്രമൻ കടന്നപ്പോൾ വിക്രമന്റെ കുട്ടിക്കാലം പുറത്തെത്തി. അപ്പോൾ രാജു? ഇന്ന് ഡിസംബർ പതിനഞ്ചല്ലേ? ഞാൻ നാളത്തെ രാജുവാണ്. ഡിസംബർ പതിനാറിലെ രാജു. അതായത് എനിക്ക് ഇതെല്ലാം ഇന്നലെ നടന്ന കാര്യമാണ്. ഇന്നലെ നടന്നത് ഓർമ്മയുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. ഇതുമൂലം കുഴപ്പങ്ങൾ വല്ലതും? വലിയ കുഴപ്പങ്ങളുണ്ട്. കാരണം. കുട്ടൂസനും ടൈം മെഷീനിൽ കയറി. പുറത്തു വന്നത് കുട്ടൂസന്റെ ഭാവി കാലമാണ്. അതായത് മരിച്ചതിനു ശേഷമുള്ള കുട്ടൂസൻ. ഏ? ആ പ്രേതത്തിൽ നിന്നു രക്ഷപ്പെടാനുള്ള പരക്കം പാച്ചിൽ ഉടൻ തുടങ്ങും. അയ്യോ, അതെങ്ങനെ അവസാനിക്കും? എങ്ങനെ രക്ഷപ്പെടും? ഓർമ്മയില്ല. കൂടുതൽ പറയാൻ സമയവുമില്ല. കാരണം ഇപ്പോൾ മറ്റൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു. പ്രേതം! പ്രേതം! Who who. ഏ? പ്തും. അയ്യോ. ഏ? അയ്യടാ. കേറടാ കുപ്പിയിൽ. ഏ? കുപ്പിയില്ല. അല്ലെങ്കിൽ വേണ്ട, പറക്കടാ എന്നേം കൊണ്ട്. വിട്ടോ വേഗം, കുട്ടൂസന്റെ പ്രേതം വരുന്നു. ടൈം മെഷീന്റെ അടുത്തേക്കാ, അതിൽ കേറി ഒളിക്കാൻ. അ അതെങ്ങനെ അറിയാം? എനിക്ക് ഇതെല്ലാം ഇന്നലെ സംഭവിച്ചതല്ലേ, ഓർമ്മയുണ്ട്. അപ്പോൾ ഡാകിനി മായാവിയെ പിടിക്കുമെന്നും അറിയാമായിരുന്നോ? എന്നിട്ടെന്താ പറയാഞ്ഞത്? പറഞ്ഞിട്ടും ഫലമില്ല. ഇന്നലെ നടന്നത് ഇന്നു മാറ്റാൻ പറ്റില്ല രാധേ. പക്ഷേ ഇനി എന്തു സംഭവിക്കും എന്ന് അറിയാം, അല്ലേ? അറിയാം, കുറച്ചൊക്കെ. പക്ഷേ. ഏ?
ഏ രാജുവിന് ഡ്യൂപ്പോ? അവൻ പറഞ്ഞതു കേട്ടോ, വരാൻ പോകുന്നത് അറിയാമെന്ന്. അവനെ പിടിച്ചാലോ? ഇനി എന്തു പറ്റുമെന്ന് ചോദിക്കാം. ശരിയാ, പിടിച്ചോ. എങ്കിൽ പറ, ഇനി ഇന്ന് എന്തു സംഭവിക്കും? സത്യം പറഞ്ഞാൽ ഇനി മുതലുള്ള കാര്യങ്ങൾ ഓർമ്മ വരുന്നില്ല. പ്രശ്നമെല്ലാം തീരും, പക്ഷേ അതെങ്ങനെ എന്നറിയില്ല. അ അതെന്താ ഓർമ്മയില്ലാത്തത്? എന്തോ സംഭവിച്ചു, ഇനി മൊത്തം ബ്ലാങ്കാ, ആകെ ഇരുട്ട്. അടിച്ചു വീഴ്ത്ത്. ഠക് ഠക്. അയ്യോ. ഏ? കിട്ടിയെടാ നിന്നെ. നിന്നേം. അവനല്ല, ഇവനാ പ്രവചനക്കാരൻ. ഏ രണ്ടിന്റേം ബോധം പോയി. ബോധോം പോയി രാധേം പോയി. അവള് പോട്ടെ, നമുക്ക് ഇവൻ മതി. ഇത്രേം സ്ട്രോങ്ങായി അടിക്കേണ്ടായിരുന്നു. ഹാ ഉണരും വരെ വെയിറ്റ് ചെയ്യാം. അതേസമയം കുട്ടി വിക്രമൻ. ചേട്ടാ, കുന്തം വിൽക്കാനുണ്ട്. എന്തു വില തരും? കുന്തമോ? ഏത് മ്യൂസിയത്തിൽ നിന്ന് മോഷ്ടിച്ചതാ? ആക്രിയായി എടുത്താൽ മതി ചേട്ടാ, ഇരുമ്പു വില. ആക്രിയും മാക്രിയും ഒന്നുമില്ല, പോടാ. അപ്പോൾ ടൈം മെഷീന്റെ അടുത്ത്. അകത്തു കേറിക്കോ, പ്രേതം പിന്നാലെയുണ്ട്. Who who. അകത്തു കേറണോ? അത് അപകടമാ. ഉപദേശം വേണ്ട, അനുസരിച്ചാൽ മതി. വടി എന്റെ കയ്യിലാ. കേറിയാൽ ഡാകിനിയുടെയും എന്റെയും മറ്റൊരു കാലം പുറത്തു വരും. നോക്കാം, എന്തെങ്കിലും വഴി തെളിഞ്ഞാലോ. ഇരുട്ടാ, ഒളിക്കാൻ പറ്റിയ സ്ഥലം. അയ്യോ, ഇതെന്താ സ്പാർക്ക്? ധും ധും. ആരോ വരുന്നു. അമ്മേ, പ്രേതമാണോ? പുറത്തിറങ്ങാം. ധും ധും ധും. ഏ ഫാൻസി ഡ്രസ്സുകാർക്ക് ഇവിടെന്താ കാര്യം? ഫാൻസി ഡ്രസ്സോ? പിന്നല്ലാതെ, നീ ഡാകിനി വേഷമല്ലേ? എന്നാലേ ഞാനാ ഒറിജിനൽ ഡാകിനി. ഓ, നീ മായാവി വേഷത്തിലാ അല്ലേ? പക്ഷേ മൊത്തം തെറ്റാ. ഒറിജിനൽ മായാവിക്ക് മഞ്ഞ ഡ്രസ്സൊന്നുമില്ല. ദേ നോക്ക്. നിന്റെ കാര്യം പോക്കാ, പ്രൈസ് കിട്ടില്ല. എന്തൊക്കെയാ സംഭവിക്കുന്നത്? ആ പോയതു ഞാനല്ലേ? അത് അമ്മൂമ്മ തന്നെയാ, കുറച്ചു കാലം മുമ്പത്തെ അമ്മൂമ്മ. കുപ്പിയിൽ കണ്ടത് കുറച്ചു കാലം മുമ്പത്തെ ഞാൻ. ശരിയാ, പണ്ടെനിക്ക് കറുത്ത ഡ്രസ്സായിരുന്നു. മായാവി എല്ലാ കാര്യങ്ങളും ഡാകിനിയോട് പറഞ്ഞു. Who who. ഇത് മൊത്തം കൺഫ്യൂഷനാകും.
ഏ, ഇതിനിടയ്ക്ക് മൂങ്ങയും അകത്തു കേറിയോ? എന്നിട്ടെന്താ ഇവന്റെ ഡ്യൂപ്പിനെ കാണാത്തത്? അതു ശരിയാണല്ലോ, ഒന്ന് ചെന്നു നോക്കാം. ഏ, അകത്ത് ഒരു മുട്ട. കേറണ്ട, കമ്പുവെച്ച് തോണ്ടിയെടുക്കാം. മൂങ്ങയുടെ ഡ്യൂപ്പും വന്നു ഈ മുട്ട. ഏ, എന്നുവെച്ചാൽ മൂങ്ങയുടെ പഴയ കാലം, മുട്ട വിരിയുന്നതിന് മുമ്പത്തെ കാലം. Who who. ഈ കുഴപ്പം എങ്ങനെ തീർക്കും പറയടാ ഒരു വഴി. അറിയില്ല, പക്ഷേ ഒന്നറിയാം. ഇതു തീരുന്നതുവരെ നമ്മൾ ശത്രുത മറന്ന് ഒരുമിച്ചു നിൽക്കണം. വാ, നമുക്ക് കുട്ടൂസനോട് ചോദിക്കാം. മുട്ട ഏതെങ്കിലും മരപ്പൊത്തിൽ ഒളിപ്പിക്കാം. വൈകാതെ. ഏ, മറ്റേ ഞാൻ കുപ്പി മരപ്പൊത്തിൽ ഒളിപ്പിക്കുന്നു. ഏ, രാജുവും രാധയും എന്നെ ആദ്യമായി കണ്ട സ്ഥലം. അപ്പോൾ അന്നത്തെ ഡാകിനിയാണ് ടൈം മെഷീനിൽ നിന്നു വന്നത്. ഞാനാണു മായാവി, ഒരു കുട്ടിച്ചാത്തൻ. ഈ കുപ്പിയൊന്നു തുറക്കൂ. നീയെങ്ങനെ ഈ കുപ്പിക്കകത്തു പെട്ടു? അതാ ഡാകിനി. ഏ, വിക്രമനല്ലേ അത്? കൂടെ രാജു. അല്ല, രാജുമാർ. അമ്മൂമ്മേ, ലുട്ടാപ്പിയെ വിട്ട് ഇപ്പോ നിങ്ങൾ കൂട്ടായോ? നിങ്ങളെന്താ ഇവിടെ? ഇവർ ഉണരാൻ കാത്തിരിക്കുകയാ. കാത്തിരിക്കാനൊന്നും നേരമില്ല, മൊത്തം കുഴപ്പമാ. വാ, കുട്ടൂസനെ കാണാം. രാജുമാരെ തൽക്കാലം അങ്ങോട്ട് മാറ്റിക്കിടത്ത്. വൈകാതെ. ഏ, ഇവിടേമൊരുത്തൻ ബോധം കെട്ടു കിടപ്പുണ്ടല്ലോ. ഹിഹിഹിഹി, പേടിച്ചു ബോധം കെട്ടതാ. ഇവന്റെ പേരും ലുട്ടാപ്പിയെന്നാ. ആ, ഉണരുന്നുണ്ട്. അയ്യോ പ്രേതം! ഞാൻ പ്രേതമല്ലടോ മരത്തലയാ. ലുട്ടാപ്പിയെന്നു പേരുണ്ടായാൽ പോരാ, ധൈര്യം വേണം, ധൈര്യം. ആ ലുട്ടാപ്പി പേടിച്ചതിൽ അത്ഭുതമില്ല. ഇതും ലുട്ടാപ്പി തന്നെയാ, രണ്ടുപേരും ഒരേ ലുട്ടാപ്പി. കുറേ കൊല്ലം കഴിഞ്ഞുള്ള ലുട്ടാപ്പിയാ ഇത്. ഈ വലിയ ലുട്ടാപ്പിയുടെ കാലത്ത് കുട്ടൂസൻ ജീവിച്ചിരിപ്പില്ല. ഏ, ഇല്ലേ? ഏ? അതായത് മരിച്ച കുട്ടൂസനെ വീണ്ടും കാണുന്നത് പോലെയാണ് വലിയ ലുട്ടാപ്പി കുട്ടൂസനെ കാണുന്നത്. പ പറ്റിക്കാനാണെങ്കിലും ഇങ്ങനെയൊന്നും പറയല്ലേ. ശ ശരിയാ, കുട്ടിക്കാലത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു, മീശയില്ല. മായാവി എല്ലാം വിശദമായി പറഞ്ഞു, കുട്ടൂസന്റെ പ്രേതത്തിന്റെ കാര്യമൊഴികെ. ഏ, അതായത് എന്റെ കുന്തം കട്ട വിക്രമൻ ഈ വിക്രമൻ തന്നെയാ. ഞാനോ? ഞാനെപ്പോ കട്ടു? അപ്പൂപ്പാ, അപ്പൂപ്പൻ ചത്ത ദിവസം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പോടാ, പേടിപ്പിക്കാതെ.
സത്യമായിട്ടും അപ്പൂപ്പൻ പ്രേതമാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് ഒറിജിനലാ, പ്രേതം വേറെയുണ്ട്. അത് മായാവി പറഞ്ഞില്ല. ഏ, എവിടെ? ഹഹഹഹ, ഇവിടെത്തന്നെ. എല്ലാവരെയും ഒരുമിച്ചു കണ്ടത് നന്നായി. സൂര്യനസ്തമിച്ചാൽ എനിക്ക് നിങ്ങളിലൊരാളെ വേണം കുടിയിരിക്കാൻ. അമ്മോ, അയ്യോ.